തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള സ്കൂളുകളുടെ ജീർണാവസ്ഥ പരിഹരിക്കുവാൻ ദേവസ്വം ബോർഡ് ചലഞ്ച് ഫണ്ട് രൂപീകരിക്കുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ആലപ്പുഴ തകഴി ദേവസ്വം ബോർഡ് ഹൈസ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ഹയർ സെക്കൻഡറി വിഭാഗം സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്കൂളുകളുടെ വികസനത്തിന് അൻപത് ശതമാനം ഫണ്ട് ദേവസ്വം ബോർഡ് നൽകുമ്പോൾ അൻപത് ശതമാനം ഫണ്ട് സർക്കാരും നൽകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പണം സർക്കാർ എടുക്കുന്ന തെറ്റായ പ്രചാരണമാണ് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കലാലയം ഏറ്റവും പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് നാല് ഘടകങ്ങളുണ്ട്. ഒന്ന് അധ്യാപകർ, രണ്ട് വിദ്യാർത്ഥികൾ, മൂന്ന് പി ടി എ, നാല് മാനേജ്മെൻറ്റ്. ഈ നാല് ഘടകങ്ങൾ ഒരുമിക്കുമ്പോൾ ആ കലാലയം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിച്ചേരാം. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമെന്നൊരു ക്ഷേത്രത്തിന് കീഴിലുള്ള നമ്മുടെ പണ്ട് ക്ഷേത്രമായിരുന്നെങ്കിൽ അത് പിന്നെ വിദ്യാലയമായി രൂപാന്തരപ്പെടുന്നു ആ പേരിൽ. ഇപ്പോൾ വിദ്യാലയം എഴുപത്തഞ്ചാം വർഷത്തേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ജീർണതകളും അതിൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും അതിൻ്റെ അപര്യാപ്തതകളുമൊക്കെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അത്തരം പ്രശ്നങ്ങൾ ദേവസ്വം ബോർഡ് പ്രാഥമിക പരിഗണന കൊടുത്ത് ഏറ്റെടുക്കേണ്ടതാണ് എന്നത് തന്നെയാണ് ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രൂപത്തിൽ ബോർഡിനോട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. ദേവസ്വം ബോർഡ് മെമ്പർ ഈ വേദിയിലുണ്ട്.
ഇവിടെ ഒരു പ്രാധാന്യം തിരിച്ചറിയേണ്ടത്, ദേവസ്വം ബോർഡ് ഒരു ഘട്ടത്തിൽ സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിലായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കോവിഡ് എന്ന മഹാമാരി രൗദ്രഭാവം കൊണ്ട് നമ്മെ വേട്ടയാടിയിരുന്നൊരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ചത് കേരളത്തിലെ ക്ഷേത്രങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിൽ ശബരിമലയും ശ്രീവല്ലഭവും ഏറ്റുമാനൂരും ഒക്കെ കഴിച്ചാൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനമുള്ള ക്ഷേത്ര ക്ഷേത്രങ്ങൾ വളരെ ചുരുക്കമാണ്. സ്വാഭാവികമായി കോവിഡിൻ്റെ കാലഘട്ടത്തിൽ പല ക്ഷേത്രങ്ങളും നിത്യപൂജ വരെ ഇല്ലാതെ വരുന്ന സന്ദർഭമുണ്ടായപ്പോൾ ആ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും കഴകക്കാരനും മാലകെട്ടുകാരനും ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള ജീവനക്കാരെ സംരക്ഷിക്കാൻ ഗവൺമെൻറ് ഖജനാവിൽ നിന്ന് പണം കൊടുത്താണ് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡുകളെ ആ കാലഘട്ടത്തിൽ നിലനിർത്തിയിരുന്നത്. എന്നാൽ ചില മാധ്യമങ്ങൾ തെറ്റായ പ്രചരണങ്ങൾ നടത്തും. ക്ഷേത്രത്തിൻ്റെ വരുമാനമെല്ലാം ഗവൺമെൻറ് എടുത്ത് ഗവൺമെൻറ് കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നാണ് തെറ്റായ പ്രചരണങ്ങൾ. അവരോട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ അസംബ്ലിയിൽ തന്നെ ഞാൻ കണക്ക് അവതരിപ്പിച്ചിരുന്നു. കേരളത്തിൽ അഞ്ച് ദേവസ്വം ബോർഡുകളാവുന്നത്. ഒന്ന് തിരുവിതാംകൂർ, രണ്ട് മലബാർ, മൂന്ന് കൊച്ചി, നാല് ഗുരുവായൂർ, അഞ്ച് കൂടൽമാണിക്യം. ഈ അഞ്ച് ക്ഷേത്രങ്ങളാ ക്ഷേത്ര ബോർഡുകളാണ് നമുക്ക് കേരളത്തിലുള്ളത്. ഈ അഞ്ച് ക്ഷേത്രങ്ങളിൽ യഥാർത്ഥത്തിൽ പണം അങ്ങോട്ട് കൊടുക്കാതെ സ്വന്തം കാലിൽ എല്ലായ്പ്പോഴും നിൽക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രവും.
ക്ഷേത്രങ്ങളുടെ ചെലവിനായി സർക്കാർ ഖജനാവിൽ നിന്നാണ് പണം നൽകുന്നത്. കോവിഡ് കാലത്ത് ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനായി അഞ്ഞൂറ്റി എൺപത്തിയേഴ് കോടി രൂപ സർക്കാർ നൽകിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Thomas K Thomas M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate U Prathibha M L A മുഖ്യപ്രഭാഷണം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ മുഖ്യാതിഥിയായി.